തൃശൂർ പൂരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇത്തവണ ഉണ്ടായെന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞത്. കുറ്റമറ്റ രീതിയിൽ പൂരം നടത്താൻ ശ്രമിച്ചു. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തായിരുന്നു പൂരം നടന്നത്. പൂരത്തിന്റെ അവസാന ഘട്ടത്തിൽ ചില വിഷയങ്ങൾ ഉണ്ടായെന്നും പൂരം അലങ്കോലപ്പെടുത്താൻ ചിലർ ശ്രമിച്ചെന്നും പിണറായി പറഞ്ഞു. ഇത് ഗൗരവത്തോടെ കണ്ട് സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചുവെന്ന് പറഞ്ഞു. കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷത്തെ അട്ടിമറിക്കാനുള്ള കാര്യങ്ങളാണ് നടന്നത്. വ്യക്തമായ ലക്ഷ്യത്തോടെയായിരുന്നു നീക്കം. അങ്ങനെ സംശയിക്കാനുള്ള അനേകം കാര്യങ്ങൾ റിപ്പോർട്ടിലുണ്ട്. അത് സർക്കാർ ഗൗരവമായി തന്നെ കാണുന്നു, pinarayi vijayan പത്രസമ്മേളനത്തിൽ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം മുൻനിർത്തി ആസൂത്രിത നീക്കമുണ്ടായി. നിയമപരമായി അനുവദിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. ബോധപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമം ഉണ്ടായെന്നും A D G P report പറയുന്നു. ഒരു കുൽസിത ശ്രമവും അനുവദിക്കാൻ കഴിയില്ല. ഇതൊരു ആഘോഷമായി ചുരുക്കി കാണണ്ട. ഇത് ഒരാഘോഷം തകർക്കാൻ മാത്രമുള്ള ശ്രമം ആയിരുന്നില്ല. പൂരവുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം കുറ്റകൃത്യം നടന്നിട്ടുണ്ടെന്ന് പരിശോധിക്കും. പൂരം കലക്കലിൽ പുനരന്വേഷണം നടത്തും. മൂന്ന് തീരുമാനം എടുത്തതായും പിണറായി പറഞ്ഞു. പൂരം കലക്കൽ ക്രൈംബ്രാഞ്ച് മേധാവിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം അന്വേഷിക്കും. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയിൽ ഇന്റലിജൻസ് എ ഡി ജി പിയെ ചുമതലപ്പെടുത്തും. A D G P Ajith കുമാറിന്റെ വീഴ്ച ഡി ജി പി റിപ്പോർട്ട് ചെയ്തു. ഇതിൽ വിശദ പരിശോധനയ്ക്ക് ഡി ജി പിയെ ചുമതലപ്പെടുത്തിയെന്നാണ് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തത്. ആരോപണങ്ങളും അന്വേഷണവും നേരിടുന്ന A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാതെ സർക്കാർ. എ ഡി ജി പിയെ മാറ്റേണ്ടതില്ല എന്നാണ് സർക്കാർ തീരുമാനമെന്നാണ് സൂചന. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തു. എന്തായാലും എ ഡി ജി പിയെ മാറ്റില്ല. തൃശൂർ പൂരം അലങ്കോലമാക്കലിൽ മൂന്ന് തലത്തിലുള്ള തുടരന്വേഷണം നടത്താനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. പൂരം കലക്കലിൽ എ ഡി ജി പിയുടെ വീഴ്ച സംസ്ഥാന പോലീസ് മേധാവി അന്വേഷിക്കും. പൂരം കലക്കൽ അട്ടിമറി ഗൂഢാലോചന crime branch A D G P അന്വേഷണം നടത്തും. ഇതിനു പുറമെ രഹസ്യാന്വേഷണ വിഭാഗം മേധാവിയും അന്വേഷണം നടത്തും.